രാവിലെ ലോങ് ബെല്ലടിച്ച് വൈകുന്നേരം ലാസ്റ്റ് ബെല്ലടിക്കുന്നതിനിടയിൽ ഒരു അധ്യാപകൻ കാണുന്ന കുറേ കാഴ്ചകളും അയാളുടെ ഹൃദയം പേറുന്ന കുറേ നൊമ്പരങ്ങളുമുണ്ട്.
ക്ലാസ് മുറിയിൽ തൻ്റെ മുന്നിലിരിക്കുന്ന പെൺകുട്ടി, 8ാം ക്ലാസ്സുകാരി, ഗർഭിണിയാണെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വരുന്നു.
കിച്ചണിൻ്റെ ബാക്ക് സൈഡിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബിച്ച് നിൽക്കുന്ന കുട്ടികളോട് മക്കളെ ഇതൊക്കെ എന്താന്ന് ചോദിക്കുമ്പോൾ മാഷേ നിങ്ങൾ മാഷായ മതി, നിങ്ങൾ നിങ്ങളെ വാപ്പയാകണ്ട എന്ന് പറയുന്നൊരു കുട്ടിയെ കേൾക്കേണ്ടി വരുന്നു.
ഒരു ക്ലാസ് മുറിക്കകത്ത് നിന്ന് ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒരു അധ്യാപകൻ കയ്യോടെ പിടികൂടുന്നു. പിന്നീട് ആ പെൺകുട്ടി അധ്യാപകനെതിരെ പോക്സോ കേസ് ആരോപിക്കുന്നു.
മൊബൈൽ ഫോൺ തരാത്തതിന്, അത് തരില്ലെന്ന് പറഞ്ഞതിന് പ്രതികാരം തീർത്തത് അമ്മയുടെ തട്ടത്തലക്കൽ അവനിങ്ങനെ തൂങ്ങിയാടുന്ന മൃദുശരീരമായിട്ടാണ്.
താമരശ്ശേരിയിലെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഷഹബാസ് ഒരു മൃതശരീരമായി നോവുന്ന വല്ലാത്ത ഒരു കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്.
കുട്ടികൾ കൂട്ടം കൂടി നിന്ന് പുകക്കുമ്പോൾ, കുട്ടി പണം മോഷ്ടിച്ചു എന്നറിയുമ്പോൾ അത് ചോദ്യം ചെയ്യുന്ന ഒരു അധ്യാപകൻ്റെ മനസ്സിനുള്ളിൽ ഇവൻ എന്തെങ്കിലും ചെയ്താൽ ഞാൻ എന്താകും, എനിക്കൊരു സസ്പെൻഷൻ ഓർഡർ വരില്ലേ എന്ന ചോദ്യമാണ് വീണ്ടും വീണ്ടും മുഴങ്ങുന്നത്.
കായികമേളകളും കലാമേളകളും കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഇടങ്ങൾ മാത്രമല്ല, അവർക്ക് പക തീർക്കാനുള്ള, അടിച്ചു തീർക്കാനുള്ള വേദികൾ കൂടിയായിത്തീരുന്നു.
ക്രിട്ടിക്കൽ തിങ്കിങ്ങിൻ്റെ മനോനിലയില്ലാത്ത കുഞ്ഞുങ്ങളെ തിരുത്താൻ പോകുമ്പോൾ സോഡക്കുപ്പി കൊണ്ട് അധ്യാപകനെ അടിച്ച് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ അയാൾ ദിവസങ്ങളോളം കഴിയേണ്ടി വരുന്നു.
7ാം ക്ലാസ്സുകാരനെ MDMA ഉപയോഗിച്ചതിൻ്റെ പേരിൽ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കേണ്ടി വരുന്നു.
ഓരോ പ്രഭാതവും ഒരു കൂട്ടം സംഘർഷങ്ങളിൽ ആരംഭിക്കുന്നൊരു അധ്യാപകൻ ഓരോ സായാന്തനങ്ങളിലും തിരിച്ചു പോകുന്നത് നീറുന്ന മനസ്സുമായിട്ടാണ്.
ഏറെ ആവേശത്തോടെ, അഭിനിവേശത്തോടെ ഈ തൊഴിൽ തെരഞ്ഞെടുത്ത പലരും മടുപ്പിൻ്റെ വല്ലാത്തൊരു വിരസതയുടെ ലോകത്തേക്ക്, അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇത് ഇനി അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നു.
വഴിവിളക്കുകൾ അണഞ്ഞു തുടങ്ങുന്നിടത്ത് ഇരുട്ടു പരക്കുമെന്നുറപ്പാണ്. നമ്മൾ അധ്യാപകർ തിരുത്തൽ ശക്തിയാകണം. അതിജീവനം നമ്മളിൽ നിന്ന് വരണം. പരിഹാരങ്ങൾ നമ്മുടെ അരികത്തുണ്ട്.
ഒളിച്ചോടാൻ ആർക്കും കഴിയും. ഇച്ഛാശക്തിയോടെ, ആത്മവിശ്വാസത്തോടെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ് വേണ്ടത്. വളരെ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകാൻ കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് വരുന്നു.
2025 നവംബർ 16-ന് പട്ടാമ്പിയിൽ വെച്ചാണ് നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്.
അധ്യാപക സമൂഹം വളരെ താല്പര്യപൂർവ്വം സ്വീകരിച്ച, നെഞ്ചിലേറ്റിയ, മറ്റു എല്ലാവിധ അതിർവരമ്പുകൾക്കുമപ്പുറം പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച തിരൂരിലെ, മഞ്ചേരിയിലെ, പെരിന്തൽമണ്ണയിലെ 3 കേരള ടീച്ചേഴ്സ് കോൺഫറൻസുകൾക്ക് ശേഷം ഇനി പട്ടാമ്പി ആമയൂർ OPH convention സെന്ററിൽ നവംബർ 16-ന് ഇൻഷാ അല്ലാഹ്.
ഇത് അവകാശവാദങ്ങളോ തള്ളുകളോ അല്ല. കഴിഞ്ഞ 3 ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെയും വീഡിയോകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. Wisdom Global TV നിങ്ങൾക്ക് പരതാം. ബോധ്യപ്പെട്ടാൽ ഈ വീഡിയോക്ക് താഴെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം, പരിപാടിയിൽ പങ്കെടുക്കാം.
രാവിലെ 8:45 തുടങ്ങി വൈകുന്നേരം 4:15 അവസാനിക്കുന്ന കഴിഞ്ഞ ടീച്ചേഴ്സ് കോൺഫറൻസുകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിലേക്ക് എല്ലാ അധ്യാപക സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.